ഇടയ്ക്കോട് ഇരുപത്തിയൊന്നാം വാർഡിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്തുറ്റ സ്ഥാനാർത്ഥി, നാം അറിയുന്ന നമ്മെ
ബിനു ചന്ദ്രന്റെ കാൽനട പ്രചരണ ജാഥയാണ് ഈ വഴി കടന്നു വരുന്നത്.
ഭാരതീയ ജനതാ പാർട്ടിയുടെ കരുത്തുറ്റ സാരഥി, ഈ നാട്ടിലെ പ്രിയങ്കരനായ ശ്രീ ബിനു ചന്ദ്രന് നിങ്ങളുടെ വിലയേറിയ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രിയപ്പെട്ട ബിനു ചന്ദ്രനും രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന നമ്മുടെ എല്ലാം കരുത്തുറ്റ സാരഥി ശ്രീമതി ശ്രീദേവിയും നിങ്ങളെ നേരിൽ കണ്ടുകൊണ്ട് ഇതുവഴി കടന്നു വരികയാണ്.
ഞങ്ങൾക്ക്
പ്രിയപ്പെട്ടവരെ, ഈ വരുന്ന തെരഞ്ഞെടുപ്പ്, ഈ വരുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് ഒരു ശക്തമായ കഴിഞ്ഞ വർഷങ്ങളായി ഈ വാർഡിൽ നടത്തിയ ബി ജെ പി നടത്തിയ വികസന പ്രവർത്തനത്തിന്റെ തുടർച്ചയ്ക്കും രണ്ടാം വാർഡിലെ വികസന മുരടിപ്പിൽ നിന്നും നാടിന് മാറ്റം വരുത്തുവാനും ബി ജെ പിയുടെ ഭരണം അത്യന്താപേക്ഷിതമാണ്.
അർഹരായവർക്ക് ജോലി നൽകാതെ പിൻവാതിൽ നിയമനം നടത്തി യുവതലമുറയെ തൊഴിലിൽ
നമുക്കറിയാം, കേന്ദ്രം ഭരിക്കുന്ന നരേന്ദ്രമോദി സർക്കാർ നടപ്പിലാക്കുന്ന വികസന പദ്ധതികൾ നമ്മുടെ നാട്ടിൽ നടപ്പിലാകുവാൻ നരേന്ദ്രമോദി ആവിഷ്കരിക്കുന്ന സാധാരണക്കാരന്റെ മുഴുവൻ പ്രശ്നങ്ങളും ഈ നാട്ടിൽ നടപ്പിലാക്കുവാൻ ബി ജെ പിയുടെ ജനപ്രതിനിധികൾ ജയിച്ചു വരേണ്ടതിന്റെ അനിവാര്യത നമ്മൾ മനസ്സിലാക്കണം. സാധാരണക്കാരന്റെ അടിസ്ഥാന വിഷയങ്ങളായ കയറിക്കിടക്കുവാനുള്ള വീട്, അവന് സൗജന്യമായിട്ടുള്ള കുടിവെള്ളം, സാധാരണക്കാരന് സൗജന്യമായിട്ടുള്ള വൈദ്യുതി, സാധാരണക്കാരനുള്ള ശൗചാലയങ്ങൾ, അങ്ങനെ പറഞ്ഞ വാക്കുകളെല്ലാം കൃത്യമായി നടപ്പിലാക്കി മുന്നോട്ട് പോകുന്ന ബി ജെ പി നേതൃത്വം നൽകുന്ന, നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതികൾ കൃത്യമായി ജനങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരണമെങ്കിൽ പ്രാദേശിക തലത്തിൽ സാധാരണക്കാരന്റെ വീടുകൾ കയറുന്ന ജനപ്രതിനിധികൾ ഉണ്ടാകണമെന്നതിന്റെ ബോധ്യത്തിലാണ് ബി ജെ പി മുഴുവൻ സ്ഥലങ്ങളിലും ശക്തമായ പോരാട്ടത്തിനിറങ്ങിയിരിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ അഴിമതിക്കും ഈ സ്വജനപക്ഷപാതത്തിനും മാറ്റം വരണമെങ്കിൽ നാട്ടിൽ വികസനം ഉണ്ടാകണം. ആ വികസനം ഉണ്ടാകുവാൻ നരേന്ദ്രമോദിക്ക് മാത്രമേ സാധിക്കൂ. നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന എൻ ഡി എക്ക്, ബി ജെ പിക്ക് മാത്രമേ സാധിക്കൂ. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ബി ജെ പിയുടെ ജനപ്രതിനിധിയായി ഇരുപത്തിയൊന്നാം വാർഡിൽ മത്സരിക്കുന്ന പ്രിയപ്പെട്ട ബിനു ചന്ദ്രൻ ഈ നാട്ടിലെ എല്ലാ വിഷയങ്ങളിലും ഇടപെട്ട് കോവിഡ് എന്ന മഹാമാരി ഈ നാട്ടിൽ പടർന്നു പിടിച്ചപ്പോൾ സ്വന്തം ജീവൻ പോലും തൃണവൽക്കരിച്ചുകൊണ്ട് സാധാരണക്കാരന്റെ പ്രശ്നങ്ങൾ അന്യന്റെ പ്രശ്നങ്ങൾ തന്റെ പ്രശ്നമാണെന്ന ആ തിരിച്ചറിവിലൂടെ സാധാരണക്കാരനോടൊപ്പം നിന്ന് സാധാരണക്കാരന് കയറിക്കിടക്കുവാൻ കിടന്നുറങ്ങുവാനുള്ള കട്ടില്, അവന്റെ എല്ലാ അടിസ്ഥാന വിഷയങ്ങളും സ്വന്തം സ്വന്തം വിഷയമാണ് എന്ന് മനസ്സിലാക്കി പ്രവർത്തിച്ച ഈ നാടറിയുന്ന നാട്ടുകാരൻ ശ്രീ ബിനു ചന്ദ്രനെ താമരയുടെ അടയാളത്തിൽ, നരേന്ദ്രമോദിയുടെ ചിഹ്നമായ, വികസനത്തിന്റെ ചിഹ്നമായ, സാധാരണക്കാരന്റെ ചിഹ്നമായ താമരയുടെ അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കുക. അതുപോലെ തന്നെ രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന പ്രിയപ്പെട്ട ശ്രീദേവി ചേച്ചി താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി രണ്ടാം വാർഡിൽ തകടി അപ്പുച്ചേട്ടൻ നടത്തി തുടങ്ങി വെച്ച വികസനത്തിന്റെ തുടർച്ചയ്ക്കായി നിങ്ങൾ വിജയിപ്പിക്കുക. അതുപോലെ ബ്ലോക്ക് ഡിവിഷനിൽ മത്സരിക്കുന്ന പ്രിയപ്പെട്ട സുനിൽകുമാര്, സുനിൽകുമാറിനെ ഒന്നും നിങ്ങൾക്കാർക്കും പറഞ്ഞ് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല. സാധാരണക്കാരന്റെ വിഷയങ്ങൾ, അന്യന്റെ വിഷയങ്ങൾ തന്റെ വിഷയമാണ്, അന്യന്റെ പ്രയാസം തന്റെ പ്രയാസമാണ് എന്ന തിരിച്ചറിവിലൂടെ സേവാഭാരതി എന്ന മഹാപ്രസ്ഥാനത്തിലൂടെ തന്റെ സേവനം സമാജത്തിന് വേണ്ടി മുഴുവൻ സമയവും പ്രവർത്തിക്കുന്ന സാധാരണക്കാരനായ ചുമട്ടുതൊഴിലാളിയായ പ്രിയപ്പെട്ട സുനിൽകുമാറിന് ഐശ്വര്യത്തിന്റെയും വികസനത്തിന്റെയും ചിഹ്നമായ താമര അടയാളത്തിൽ നിങ്ങളുടെ ഓരോ വോട്ടും രേഖപ്പെടുത്തി നിങ്ങൾ ഈ നാട്ടിൽ വികസനം എത്തിക്കുവാൻ, നരേന്ദ്രമോദിയുടെ വികസന സ്വപ്നങ്ങൾ നടപ്പിലാക്കുവാൻ ഈ നാട്ടിലെ മുഴുവൻ നല്ലവരായ നാട്ടുകാരും ഞങ്ങളോടൊപ്പം, ബി ജെ പിയോടൊപ്പം, താമരയോടൊപ്പം, നരേന്ദ്രമോദിയോടൊപ്പം, സുനിൽ കുമാറിനോടൊപ്പം, വിനോദ് ചന്ദ്രനോടൊപ്പം, ശ്രീദേവിയോടൊപ്പം അണിചേരണമേ എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട്.
മായാതിരിക്കട്ടെ, നമ്മുടെ ചിഹ്നം താമര. വേണ്ടി ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും താമര അടയാളത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഇടയ്ക്കൂടിന്റെ ദുഃഖങ്ങൾക്കും ദുരിതങ്ങൾക്കും താങ്ങായി നിന്നവൻ, നാടറിയുന്ന നാട്ടാരറിയുന്ന നാട്ടിന്റെ പ്രിയപുത്രൻ, നമ്മുടെ പ്രിയപ്പെട്ട ബിനോചന്ദ്രൻ ഇതാ ഈ വഴി കടന്നു വരുന്നു. നമ്മുടെ ചിഹ്നം താമര, നമ്മുടെ സ്ഥാനാർത്ഥി ബിനോചന്ദ്രൻ. നാം അറിയുന്ന, നമ്മെ അറിയുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരൻ, അമ്മമാർക്ക് പ്രിയപുത്രനായി, കുട്ടികൾക്ക് കളിക്കൂട്ടുകാരനായി നമ്മുടെ അഭിമാനമായ ബിനോചന്ദ്രനെ താമരയടയാളത്തിൽ നിങ്ങളുടെ ഓരോ വിലയേറിയ വോട്ടും രേഖപ്പെടുത്തി വമ്പിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. ഈ വരുന്ന ഒൻപതാം തീയതി രാവിലെ പോളിംഗ് ബൂത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ മായാതിരിക്കട്ടെ, മറയാതിരിക്കട്ടെ, താമരയാണ് നമ്മുടെ ചിഹ്നം, ബിനോചന്ദ്രനാണ് നമ്മുടെ സ്ഥാനാർത്ഥി. നമ്മുടെ ചിഹ്നം ബിനോചന്ദ്രനാണ് നമ്മുടെ സ്ഥാനാർത്ഥി. ഡിസംബർ ഒൻപതാം തീയതി ചൊവ്വാഴ്ച പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ മറക്കാതിരിക്കട്ടെ, മായാതിരിക്കട്ടെ, ബിനോചന്ദ്രനാണ് നമ്മുടെ സ്ഥാനാർത്ഥി, താമരയാണ് നമ്മുടെ ചിഹ്നം. താമര, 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 താമരയാണ് നമ്മുടെ ചിഹ്നം, ബിനോചന്ദ്രനാണ് നമ്മുടെ സ്ഥാനാർത്ഥി.
നാട്ടിലെ ഓരോ മണൽത്തരികൾക്കും സുപരിചിതൻ നമ്മുടെ ജനകീയ സ്ഥാനാർത്ഥി ബിനു ചന്ദ്രനാണ്. നമ്മുടെ സ്ഥാനാർത്ഥി താമരയാണ് നമ്മുടെ ചിഹ്നം. ഈ നാട്ടിലെ എല്ലാവരെയും ചേർത്ത് പിടിച്ച ജനകീയ നായകൻ, നമ്മുടെ നാടിന്റെ ഇരുപത്തൊന്നാം വാർഡ് സ്ഥാനാർത്ഥി ബിനു ചന്ദ്രനും രണ്ടാം വാർഡ് സ്ഥാനാർത്ഥി ശിവകുമാരിയും ബ്ലോക്ക് സ്ഥാനാർത്ഥി സുനിൽകുമാറും യാത്ര ചെയ്യുകയാണ്. അമ്മമാരെ, സോദരിമാരെ, മറക്കാതിരിക്കട്ടെ, മായാതിരിക്കട്ടെ നമ്മുടെ ചിഹ്നം താമര, താമര, താമര. ഈ വരുന്ന ഡിസംബർ ഒൻപതാം തീയതി പൊന്നും പ്രഭാതം പൊട്ടിവിടരുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ സന്നദ്ധ സേവകനെ, ബിനു ചന്ദ്രൻ എന്ന സാമൂഹ്യ പ്രവർത്തകനെ, ഐശ്വര്യത്തിന്റെ പ്രതീകം താമര, സമ്പദ് സമൃദ്ധിയുടെ പ്രതീകം താമര, താമരയാണ് നമ്മുടെ ചിഹ്നം. താമര, താമര, താമര. പൊന്നും പ്രഭാതം പൊട്ടിവിടരുമ്പോൾ, നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ മായാതിരിക്കട്ടെ, മറക്കാതിരിക്കട്ടെ ബിനു ചന്ദ്രൻ എന്ന വ്യക്തിക്ക്.
വോട്ടുകളായി രേഖപ്പെടുത്തി ഞങ്ങളെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് അപേക്ഷിക്കുന്നു. നിങ്ങൾ നിങ്ങൾ അണിയണിയായി പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഹൃദയത്തിന്റെ അകത്തളങ്ങളിൽ ഞങ്ങളെ ഓർമ്മിക്കുന്നു. താമര, താമര ചിഹ്നത്തിൽ നിങ്ങളുടെ ഉന്നതികൾ വാർഡിൽ മത്സരിക്കുന്ന വിനോദ് ബ്ലോക്കിൽ മത്സരിക്കുന്ന സുനിൽ നിങ്ങളുടെ സമ്മതിദാന നേരിട്ട് അഭ്യർത്ഥിച്ചുകൊണ്ട് വികസനത്തിന്റെ പേരാ പേരാ ഇതാ.
താമരടയാളം വിനോദ്
വിനോദ് ബ്ലോക്കിൽ സുനിൽകുമാർ
താമരയിൽ വോട്ട് രേഖപ്പെടുത്തണം.
മറക്കാതിരിക്കട്ടെ, മായാതിരിക്കട്ടെ നമ്മുടെ ചിഹ്നം താമര, താമര, താമര.
നമ്മുടെ സ്ഥാനാർത്ഥി നാടിന്റെ വികസനത്തിൽ ഒരു വോട്ട് നൽകി അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ ജയിപ്പിക്കുക.
നിങ്ങളെ നേരിൽ കണ്ട് അനുഗ്രഹം നിങ്ങളുടെ അനുഗ്രഹം വാങ്ങുവാനും നിങ്ങൾ നേരിൽ കാണുവാനും ഇതാ ബിനുചന്ദ്രൻ ഈ വാഹനത്തിന്റെ തൊട്ട് പിന്നാലെ കടന്നു വരുന്നു. അമ്മമാരെ, പെങ്ങന്മാരെ, സോദരന്മാരെ, സോദരിമാരെ, നിങ്ങൾ അറിയുന്ന താമര ചിഹ്നത്തിൽ രേഖപ്പെടുത്തി വിജയിപ്പിക്കൂ. നിങ്ങൾ നേരിൽ കാണുവാനും ആഗ്രഹ അനുഗ്രഹം വാങ്ങുവാനും ഇതാ ബിനുചന്ദ്രൻ നിങ്ങളെ മുന്നോ മുന്നോട്ട് കടന്നു വന്നിരിക്കുന്നു. തിലകമണിയിക്കൂ. ഈ വരുന്ന നിങ്ങളോടൊപ്പം എന്നും കൂട്ടായത്തോടെ വിജയിപ്പിക്കൂ, വിജയ തിലകമണിയിക്കൂ. നമ്മുടെ ചിഹ്നം താമരാത്രൻ പ്രിയപുത്രൻ ബിനുചന്ദ്രന്റെ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. അവന്മാരെ പെങ്ങന്മാരെ തന്ന പ്രിയ സോദരനെ താമര ചിഹ്നത്തിൽ വോട്ട് നൽകി അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷമാരെ, പെങ്ങന്മാരെ, സോദരന്മാരെ, സഹോദരിമാരെ, ഈ വരുന്ന ഒമ്പതാം തീയതി നിങ്ങൾ പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ പ്രിയപുത്രൻ ബിനുചന്ദ്രനാവട്ടെ നിങ്ങളുടെ ഓരോ വോട്ടും ബിനുചന്ദ്രന്റെ താമര ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കൂ, വിജയ തിലകമണിയിക്കൂ. അമ്മമാരെ മറക്കാതിരിക്കട്ടെ, മായാതിരിക്കട്ടെ. നിങ്ങളുടെ ഓരോ വോട്ടും താമര ചിഹ്നത്തിൽ രേഖപ്പെടുത്തി ഈ നാടിന്റെ പൊന്നോമന പുത്രനായ ബിനുചന്ദ്രനെ വിജയിപ്പിക്കൂ, വിജയ തിലകമണിയിക്കൂ. അമ്മമാരെ, സോദരിമാരെ, നിങ്ങളോടൊപ്പം നിങ്ങളെ നാട്ടുകാരനായും കൂട്ടുകാരനായും കളിക്കാരനായും അമ്മമാരെ, ഈ വരുന്ന നിങ്ങളെ അനുഗ്രഹവും ആശീർവാദവും വാങ്ങുവാനായി നമ്മുടെ പ്രിയപ്പെട്ട പ്രിയപ്പെട്ട ഗുരുച്ചുകാരായിരുന്ന നിങ്ങളെ അറിയുന്ന ഈ പൊന്നോമന പുത്രനാവട്ടെ നമ്മുടെ ഓരോ വോട്ടും. ഈ വരുന്ന ഒമ്പതാം തീയതി പോളിംഗ് ബൂത്തിലേക്ക് മാർച്ച് ചെയ്യുമ്പോൾ ബിനുചന്ദ്രൻ ഈ രാജ്യ കടന്നു വരുന്നു. നിങ്ങളുടെ ഓരോ വോട്ടും താമര ചിഹ്നത്തിൽ രേഖപ്പെടുത്തി അദ്ദേഹത്തെ വമ്പിച്ച ഭൂരിപക്ഷത്തോടെ വിജയിപ്പിക്കൂ.
ഇന്ന് നിമിഷം വരെ സംഘടനയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച എല്ലാ നല്ലവരായ പ്രവർത്തകർക്കും സ്നേഹസമ്പന്നരായ നാട്ടുകാർക്കും ഭാരതീയ ജനതാ പാർട്ടിയുടെ ഇരുപത്തിയൊന്നാം വാർഡ് കമ്മിറ്റിയുടെ സ്നേഹാദരങ്ങൾ സമർപ്പിക്കുകയാണ്. ഈ ത്രിതല പഞ്ചായത്ത് ഇലക്ഷനിൽ നമ്മുടെയൊക്കെ പ്രിയങ്കരനായ ജനകീയ സ്ഥാനാർത്ഥി ബിനു ചന്ദ്രന് ഇന്നാട്ടിലെ എല്ലാ നല്ലവരായ പ്രബുദ്ധരായ നാട്ടുകാരുടെയും സ്നേഹവും സഹകരണവും ഈ വരുന്ന ഒൻപതാം തീയതി നടക്കുന്ന പഞ്ചായത്ത് ഇലക്ഷനിൽ പോളിംഗ് ബൂത്തിലേക്ക് എത്തിക്കഴിയുമ്പോൾ നിങ്ങളുടെ മനസ്സിന്റെ മനസാക്ഷിയുടെ അംഗീകാരം താമര ചിഹ്നത്തിൽ രേഖപ്പെടുത്തി ബിനു ചന്ദ്രനെ വിജയിപ്പിക്കണമെന്ന് ആത്മാർത്ഥമായി അറിയിക്കുകയാണ്. നിർത്തുകയാണ്. വന്ദേ മാതരം.